എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലി പ്രഗ്നൻ്റ് ആണ്, ഒരു മാസമായിട്ടാ. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ജൂലിനെ സ്കാനിങ്ങിനൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടാ. നിപ്ലസിലൊക്കെ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ വയറ് കുറച്ചിങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് വിചാരിക്കുന്നത്. ആൾക്ക് പിന്നെ എപ്പോഴും ഭയങ്കര വിശപ്പാ. കാലത്ത് ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ആൾ തുടങ്ങും ഭയങ്കര കൊര ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ കാലത്ത് തന്നെ നേരത്തെ ഫുഡ് കൊടുക്കും. ഒരു മാസം വരെ സാധാ ഫുഡാണ് നമ്മൾ കൊടുത്തിരുന്നത്, മൂന്ന് നേരമായിട്ട്. ഇനി കുറച്ചും കൂടി അളവ് കൂട്ടി കൊടുക്കണം. കാരണം ഇനി കുട്ടികളുടെ വളർച്ചയിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരും. അപ്പോൾ കുറച്ചും കൂടിയും ആൾക്ക് വിശപ്പ് കൂടുതലാണ്. എട്ട് മണിയാകുമ്പോഴേക്കൊക്കെ നന്നായി കുരയ്ക്കും ഫുഡ് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കൂട്ടി കൊടുക്കുന്നുണ്ട്. അവൾക്ക് എപ്പോഴും ഭയങ്കര ക്ഷീണമാണ്. ഇതേപോലെ തന്നെ എപ്പോഴും എറയത്ത് വന്ന് ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കും. അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടോക്കാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ജൂലിനെ ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാട്ടാ.